വിനയൻ്റെ പടത്തിന് അഡ്വാൻസ് വാങ്ങിച്ചിട്ടു വാങ്ങിച്ചു. എന്നെ വിനയൻ്റെ പടത്തിൽ അഭിനയിക്കണ്ട എന്ന് അവർ പറഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്വാൻസ് വാങ്ങിച്ചു പോയി, തിരിച്ചു കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഇവിടെ പലരും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ അച്ഛനല്ലോ എൻ്റെ അച്ഛൻ, എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കും. അതാണ് ഞാൻ വിലക്കി കുറച്ച് മൂന്നാലഞ്ച് പടം പോയി എൻ്റെ.
വിലക്കിയോ? ആ.
വിലക്കിയിട്ട് ഞാൻ പറഞ്ഞെന്താ അറിയാമോ, നാടകമില്ലെങ്കിൽ അല്ല സിനിമയില്ലെങ്കിൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും, അല്ല സിനിമയില്ലെങ്കിൽ സോറി സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും, സീരിയലിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും, നാടകത്തിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ തബല വായിക്കും. ഇനി ഇത് നാലിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ഭാര്യയുടെ പഴയ സാരിയുണ്ട് അത് കൂട്ടിക്കെട്ടി തെരുവ് നാടകം നടത്തുന്നു ഞാൻ ഞാൻ അങ്ങനെ ചങ്കൂറ്റുണ്ട് എനിക്ക് ആ കാര്യം.
ഒരാൾ ജനിക്കുന്നെങ്കിൽ അവനൊരു തൊഴിലുണ്ട്. ആ തൊഴിൽ ചെയ്യാൻ അവനെ ഉപരോധിക്കാൻ ഒരു സംഘടനയ്ക്കും അവകാശമില്ല. അങ്ങനെ വരുന്നെങ്കിൽ ആ സംഘടന തകർക്കണം. അങ്ങനെ ഉപരോധിച്ച സംഘടന ഉണ്ടെങ്കിൽ അത് തകർത്തിരിക്കും, തകർന്നിരിക്കും. തിലകനാണ് പറയുന്നത്.